ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ നേരിയ ഇടിവ് നേരിടുന്നു. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാർക്കറ്റുകളിൽ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റമായിരുന്നു ഇന്ന് രാവിലെ തുടർന്നു കൊണ്ടിരുന്നത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം 2:30-ഓടുകൂടി മാർക്കറ്റുകളിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. രാജ്യാന്തര വിപണി ഇന്ന് രാവിലെ 2087 ഡോളറാണെങ്കിൽ ഇപ്പോൾ അത് 2078-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX 63,808-ൽ നിന്നും 63,520-ലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണ വിപണിയിലെ ഈ ഇടിവ് സ്വർണ്ണം വിൽക്കുന്നവർക്ക് വീണ്ടും ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 80 രൂപ കൂടി 46,800-ൽ എത്തുകയായിരുന്നു. അതേസമയം സ്വർണ്ണവിലയിൽ ഇന്ന് അപ്രതീക്ഷിത കുതിപ്പായിരുന്നു സംഭവിച്ചത്. ഒരു പവന് 47,120-ലായിരുന്നു ഇന്ന് വ്യാപാരം നടക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വർണ്ണവില ഒരു പവന് 47,120-ലേക്ക് കുതിക്കുന്നത്. ഇന്ന് മാത്രം ഒരു പവന് 320 രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. അതേസമയം 24K തങ്കവിലയിൽ ഉച്ചയോടുകൂടി ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് രാവിലെ ഗ്രാമിന് 6240 ആണെങ്കിൽ ഇപ്പോൾ അത് 6235-ലാണ് വ്യാപാരം നടക്കുന്നത്. തൃശ്ശൂരിൽ 45-ലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1500-ഓളം രൂപയുടെ കുറവ് സംഭവിച്ചേക്കാം. വെള്ളിവിലയിൽ ഇന്നും മാറ്റമുണ്ടായിരുന്നില്ല. ഗ്രാമിന് 81-ലും 10 ഗ്രാമിന് 810-ലും തുടരുകയാണ്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതോടുകൂടിയാണ് സ്വർണ്ണവില വീണ്ടും കുതിച്ചിരുന്നത്. എന്നാൽ ഈ അപ്രതീക്ഷിത ഇടിവ് ഒരുപക്ഷെ സ്വർണ്ണ വിപണി വീണ്ടും തിരിച്ചു കയറുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. Thank you for watching. Thank you.